അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂസുഫിൽ 4 മുതൽ 101 വരെയുള്ള ആയത്തുകളിൽ വന്ന യൂസുഫ് നബിയുടെ ചരിത്ര വിവരണം കഴിഞ്ഞ ക്ലാസ്സോടെ അവസാനിച്ചല്ലോ. ഇനിയുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ ഇസ്ലാമിക പ്രബോധനവുമായി ബന്ധപ്പെട്ട സൂക്തങ്ങളാണ്. ഈ കഥാവിവരണം ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കഥ വിവരിക്കാൻ അറിയുമോ എന്ന് നബിയോട് ചോദിച്ച ഖുറൈശികൾ പോലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ യൂസുഫ് നബിയുടെ ജീവിത ചരിത്രമാണ് നാം താങ്കൾക്ക് വിവരിച്ചു തന്നത്. നാം അത് താങ്കൾക്ക് വിവരിച്ചു തരുന്നതിന് മുമ്പ് താങ്കൾക്കതേക്കുറിച്ച് അറിവില്ലായിരുന്നു. താങ്കൾക്കറിയില്ല എന്ന് ഖുറൈശികൾക്ക് ഉറപ്പുള്ള കാര്യവുമാണ്. അവർ താങ്കളെ കൊടുക്കാൻ വേണ്ടിയാണ് താങ്കൾക്കിതറിയുമോ എന്ന് ചോദിച്ചത്. പക്ഷെ താങ്കളത് വ്യക്തമായി വിശദമായി അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. അതിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാം ദൈവികമായ വെളിപാടില്ലാതെ താങ്കൾക്കിതൊന്നും അറിയുകയില്ല എന്ന്. താങ്കളിൽ വിശ്വസിക്കാൻ അവർക്ക് അത് തന്നെ ധാരാളം മതി. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ വിശ്വസിക്കുമെന്ന് താങ്കൾ കാര്യമായി പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവർ താങ്കളിൽ വിശ്വസിക്കുകയില്ല. കാരണമെന്തെന്ന് വെച്ചാൽ ജനങ്ങളിൽ അധികം ആളുകളും ഇങ്ങനെ തന്നെയാണ്. ഇസ്ലാമിക പ്രബോധകർ വളരെ ആത്മാർത്ഥമായി തങ്ങളുടെ കഴിവും അധ്വാനവും ഉപയോഗപ്പെടുത്തി ആളുകൾക്ക് ഇസ്ലാമിക സന്ദേശം വളരെയേറെ പ്രതീക്ഷയോടെ പ്രബോധനം ചെയ്യുന്നു. എന്നാൽ അധികം ആളുകളും വിശ്വസിക്കുകയില്ല എന്ന നിലപാടുള്ളവരാണ്. ഇക്കാര്യങ്ങളാണ് 102, 103, 104 ആയത്തുകളിൽ പറയുന്നത്. ദാലിക മിൻ അംബാഇൽ ഗൈബി നൂഹീഹി ഇലൈക് വമാ കുൻത ലദൈഹിം ഇദ് അജ്മഊ അംറഹും വഹും യംകുറൂൻ വമാ അക്സറുൻ നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ വമാ തസ്അലുഹും അലൈഹി മിൻ അജ്ർ ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ദാലിക മിൻ അംബാഇൽ ഗൈബി, നബിയെ, ഇതൊക്കെ അജ്ഞാതമായിട്ടുള്ള വാർത്തകളാണ്. അതായത് താങ്കൾക്ക് അറിവില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, ചരിത്രത്തിൽ കഴിഞ്ഞുപോയ സംഭവങ്ങളാണിത്. നൂഹിഹി ഇലൈക, താങ്കൾക്കത് നാം വഹിയിലൂടെ അറിയിച്ചു തരുന്നു. ഇതൊക്കെ നാം താങ്കൾക്ക് വഹിയിലൂടെ അറിയിച്ചു തരുന്ന, താങ്കൾക്ക് മുമ്പ് അറിവില്ലാതിരുന്ന വിവരങ്ങളാണ്. ഒമാ കുൻത ലദൈഹിം, താങ്കൾ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് അജ്മഉ അംറഹും, അവരുടെ കാര്യത്തിൽ അവർ ഏകോപിച്ചപ്പോൾ, അവർ ഒത്തൊരുമിച്ച് തീരുമാനിച്ചപ്പോൾ, വഹും യംകുറൂൻ, അവർ കുതന്ത്രം മെനയുന്നവരായിക്കൊണ്ട്, യൂസുഫിൻ്റെ സഹോദരന്മാർ യൂസുഫിനെ ചതിക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് തീരുമാനമെടുത്തപ്പോൾ താങ്കൾ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് ഈ പറയുന്നത്. അതായത് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് അറിയുമായിരുന്നു. അങ്ങനെ താങ്കൾ ഈ കഥ ഓർത്തെടുത്തതാണ് എന്നൊന്നും ഈ ഖുറൈശികൾക്ക് പറയാൻ കഴിയില്ലല്ലോ. ഒന്ന്, താങ്കൾ അക്കാലത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. രണ്ട്, താങ്കൾക്കല്ല അറബികൾക്കാർക്കും ഈ കഥ ഇതിനു മുമ്പ് ശരിക്ക് അറിയില്ലായിരുന്നു. മൂന്ന്, ഇത്ര വ്യക്തതയോടെ ഈ കഥ ജൂതന്മാർക്ക് പോലും വിവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇനി എന്താണ് താങ്കൾക്കെതിരെ അവർ ഉന്നയിക്കുക? അവർക്കൊന്നും പറയാനുണ്ടാവില്ല എന്നതുകൊണ്ട് അവർക്ക് കാര്യം മനസ്സിലായല്ലോ, ഇനി അവർ എന്തായാലും വിശ്വസിക്കും എന്നാണല്ലോ താങ്കളുടെ മനസ്സിലുള്ളത്. എല്ലാവരും വിശ്വാസികളായെങ്കിൽ എന്നാണല്ലോ താങ്കൾ സദാ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ വമാ അക്സറുന്നാസി, എന്നാൽ ജനങ്ങളിൽ അധികം ആളുകളും അല്ല, വലോ ഹറസ്ത, താങ്കൾ എത്ര അതിയായി ആഗ്രഹിച്ചാലും, ബിമുഅ്മിനീൻ, വിശ്വസിക്കുന്നവർ. താങ്കൾ എന്തുമാത്രം ആഗ്രഹിച്ചാലും ശരി, ജനങ്ങളിൽ അധികം ആളുകളും വിശ്വസിക്കുന്നവരല്ല. ഇവർ ഈ ചരിത്ര കഥകളൊക്കെ അന്വേഷിക്കുന്നത് സത്യം മനസ്സിലാക്കാനും വിശ്വസിക്കാനും ആഗ്രഹിച്ചുകൊണ്ടല്ല, മറിച്ച് താങ്കൾ അത് വിവരിക്കുമ്പോഴുണ്ടാകുന്ന കുഴപ്പങ്ങൾ കണ്ടെത്തി അതിലൂടെ അവരുടെ സത്യനിഷേധത്തിന് കൂടുതൽ ന്യായങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ്. ചില യുക്തിവാദികളും ഇസ്ലാമിക പ്രബോധകരും തമ്മിലുള്ള ചില ഡിബേറ്റുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും, ഈ യുക്തിവാദികൾക്ക് കാര്യങ്ങൾ ഇത്ര വ്യക്തമായി മനസ്സിലായിട്ടും എന്താണ് ഇവർ സത്യവിശ്വാസത്തിലേക്ക് വരാത്തത് എന്ന്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനും വിശ്വസിക്കാനും വേണ്ടിയല്ല, ജനങ്ങൾക്കിടയിൽ ഇസ്ലാം വിരോധവും സത്യനിഷേധവും പ്രചരിപ്പിക്കാനുള്ള ന്യായങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് ഇസ്ലാമിനോട് തർക്കിക്കാൻ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, താങ്കൾ വളരെ പ്രതീക്ഷയോടെ അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു, പക്ഷേ അവർ അധികവും വിശ്വസിക്കാത്തവരാണ്. താങ്കൾ അതിൽ വിഷമിക്കേണ്ടതില്ല. താങ്കൾ അവരോട് ശമ്പളം വാങ്ങിയിട്ടൊന്നുമല്ലല്ലോ ഈ സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് അവർ വിശ്വസിക്കാതിരുന്നതുകൊണ്ട് താങ്കൾ വിഷമിക്കേണ്ടതില്ല. വമാ തസ്അലുഹും അലൈഹി മിൻ അജ്രിൻ, ഇതിൻ്റെ പേരിൽ താങ്കൾ അവരോട് കൂലിയൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഈ സേവനം ചെയ്യുന്നതിൻ്റെ പേരിൽ, ഈ പ്രബോധന പ്രവർത്തനത്തിൻ്റെ പേരിൽ താങ്കൾ അവരിൽ നിന്ന് ശമ്പളം പറ്റുന്നില്ലല്ലോ. എങ്കിലല്ലേ താങ്കൾ വിഷമിക്കേണ്ടതുള്ളൂ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, ഇതൊരു ഉത്ബോധനം മാത്രമാണ് ലോക ജനതയ്ക്കുള്ള. താങ്കൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സേവനം ജനങ്ങളോടുള്ള ഒരു ഉത്ബോധനം, പ്രബോധനം മാത്രമാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അത് സ്വീകരിക്കുന്നവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കും. അത് തള്ളിക്കളയുന്നവർ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും. ഇതാണ് താങ്കളെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇതിനാണ് താങ്കളെ സത്യദീനുമായി നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താങ്കൾ താങ്കളുടെ ദൗത്യം സധൈര്യം നിർവഹിച്ചു കൊള്ളുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിലൂടെ അള്ളാഹു നൽകുന്ന നിർദ്ദേശം. ഇസ്ലാമിക പ്രബോധകർക്കും ഇതേ സന്ദേശം തന്നെയാണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.